Just dress better. Fashion is more about feel than science. Arrivals Men Apparels near Town Square, Wandoor.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വണ്ടൂരങ്ങാടിയിലെ നിലമ്പൂർ റോഡിലെയും പാണ്ടിക്കാട് റോഡിലെയും അഴുക്കുചാലുകൾ വ്യാഴാഴ്ച വൃത്തിയാക്കാൻ തീരുമാനം. പി ഡബ്ല്യു ഡിയാണ് അഴുക്കുചാലുകൾ വൃത്തിയാക്കുന്നത്. വിഷയവുമായി ബന്ധപ്പെട്ട വ്യാപാരി വ്യവസായി സമിതിയും ഡിവൈഎഫ്ഐയും സംസ്ഥാനപാത ഉപരോധിച്ചിരുന്നു. വണ്ടൂരങ്ങാടിയിൽ നിലമ്പൂർ റോഡിലെയും പാണ്ടിക്കാട് റോഡിലെയും അഴുക്കുചാലുകൾ വൃത്തിയാക്കിയിട്ട് വർഷങ്ങൾ ഏറെയായി. ഇക്കാരണത്താൽ ചെറിയൊരു മഴ പെയ്താൽ തന്നെ റോഡിൽ വെള്ളക്കെട്ട് പതിവ് കാഴ്ചയാണ്. ഇത് വ്യാപാരികളെയും കാൽനടയാത്രക്കാരെയും വിദ്യാർത്ഥികളെയും കുറച്ചൊന്നുമല്ല ബുദ്ധിമുട്ടിലാക്കുന്നത്. ഇത്തവണ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലുള്ള മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവൃത്തികളും ഇതുവരെ ആരംഭിച്ചിട്ടില്ല. വെള്ളക്കെട്ടിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട വ്യാപാരി വ്യവസായി സമിതിയും ഡിവൈഎഫ്ഐയും കഴിഞ്ഞ ശനിയാഴ്ച വണ്ടൂർ ജംഗ്ഷനിൽ സംസ്ഥാനപാത ഉപരോധിച്ചിരുന്നു. തുടർന്ന് വണ്ടൂർ സി ഐ അജേഷ് കുമാറിനോട് തിങ്കളാഴ്ചയ്ക്കകം ഒരു പരിഹാരം കാണണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടിരുന്നു. ഇതിനു സി ഐ സമ്മതിച്ചതോടെയാണ് ഉപരോധം അവസാനിപ്പിച്ചിരുന്നത്. ഇക്കാര്യങ്ങൾ സി ഐ ഗ്രാമപഞ്ചായത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഇതിനെ തുടർന്നാണ് പുതിയ തീരുമാനം. വ്യാപാരി വ്യവസായി സമിതി ഭാരവാഹികളായ V K Ashokan, I V Shameer, K V Suresh, D Y F I മേഖലാ സെക്രട്ടറി രജീഷ് എന്നിവർ ഇന്ന് പഞ്ചായത്തിലെത്തി വൈസ് പ്രസിഡന്റിനെ കണ്ടിരുന്നു.
വണ്ടൂര് അങ്ങാടിയിലെ വെള്ളക്കെട്ടുമായിട്ട് ബന്ധപ്പെട്ട് ആ, വ്യാപാരി വ്യവസായി സമിതിയും ഡിവൈഎഫ്ഐയും കഴിഞ്ഞ ദിവസം ആ, വണ്ടൂരിൽ റോഡ് ഉപരോധം നടത്തിയിരുന്നു. എല്ലാവർക്കും അറിയാം, വണ്ടൂരിൽ അഴുക്കുചാലുകൾ ശുചീകരിക്കാത്തതിൻ്റെ ഭാഗമായിട്ട് ഒരു ചെറിയ മഴ പെയ്താൽ പോലും വലിയ രീതിയിലുള്ള വെള്ളക്കെട്ട് രൂപപ്പെടുന്നൊരു സാഹചര്യമുണ്ട്. നിരന്തരമായിട്ട് വ്യാപാരി വ്യവസായി സമിതിയും അതുപോലെ എല്ലാ സംഘടനകളും ഇതുമായിട്ട് ബന്ധപ്പെട്ട് പല തരത്തിലുള്ള സമരമാർഗങ്ങൾ സ്വീ- സ്വീകരിച്ചിരുന്നു. അന്ന് റോഡ് ഉപരോധം നടന്ന സമയത്ത് അടിയന്തരമായി ഈ പ്രശ്നത്തിന് പരിഹാരം കാണാമെന്ന് എസ് എച്ച് ഒ ഉറപ്പു തന്നിരുന്നു. അത് കഴിഞ്ഞ് അതിൻ്റെ ഫോളോ അപ്പ് എന്നുള്ള രീതിയിൽ ഇന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായിട്ട് ഞങ്ങൾ സംസാരിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഈ ആഴ്ച തന്നെ വണ്ടൂർ നിലമ്പൂർ റോഡിലും അതുപോലെ പാണ്ടിക്കാട് റോ- റോഡിലുമുള്ള ഡ്രൈനേജുകൾ ശുചീകരിക്കാനുള്ള ആ, കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ വ്യാഴാഴ്ചയോടുകൂടി പണി ആരംഭിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ആരോഗ്യവകുപ്പിന്റെ സാന്നിധ്യത്തിൽ വ്യാഴാഴ്ചയാകും പി ഡബ്ല്യു ഡിയുടെ നേതൃത്വത്തിൽ അഴുക്കുചാലുകൾ വൃത്തിയാക്കുക. വൃത്തിയാക്കുന്നതിനിടെ കച്ചവട സ്ഥാപനങ്ങളിൽ നിന്നും മറ്റും അഴുക്കുചാലുകളിലേക്ക് മലിനജലം ഒഴുക്കിവിടുന്നുണ്ടെങ്കിൽ കർശന നടപടി ഉണ്ടാകും.
ഡ്രൈനേജ് അടഞ്ഞതിനെ തുടർന്ന് പിന്നെ നിലമ്പൂർ റോഡിലൊക്കെ വെള്ളക്കെട്ട് പതിവാണ്. അപ്പോൾ അതിന് ഡി എഫ് I road ഉപരോധിക്കുന്ന സമരങ്ങളൊക്കെ നടന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട ചർച്ച കൂടെ നടന്നു എന്നറിഞ്ഞു. അതിന്റെ തീരുമാനം എന്താണ്? ശുചീകരണം ഉണ്ടോ?
ശുചീകരണമുണ്ട്. അതിൻ്റെ തീരുമാനം പഞ്ചായത്തും പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും പാടെ കൂടിയിട്ട് പി ഡബ്ല്യു ഡിനെ എ ആയിട്ട് ബന്ധു അവിടെ നേരിട്ട് ബന്ധപ്പെട്ടു. അദ്ദേഹം ഇങ്ങോട്ട് വന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ എം എൽ എയും ഇടപെട്ടു. സോഷ്യൽ മീഡിയയിൽ ഇതിലൊക്കെ വാർത്തയായ സ്ഥിതിക്ക് എം എൽ എയും ഇടപെട്ട് ഇത് ചെയ്യാമെന്നുള്ള തീരുമാനമായിട്ടുണ്ട്. ഈ ആഴ്ചയോട് കൂടി ആരോഗ്യവകുപ്പിനെ കൂട്ടിയിട്ട് അത് ശുചീകരിക്കുമെന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്.
വർഷങ്ങൾക്ക് മുൻപ് ശുചീകരിച്ച അഴുക്കുചാലുകളായതിനാൽ വൃത്തിയാക്കുക അല്പം പ്രയാസം തന്നെയാകും. News bureau, Wandoor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.